അപ്പൊ തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഗബ്രിയും ജാസ്മിനും ചേർന്ന് മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
ഇല്ല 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 ഇല്ല.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
ഓക്കെയാണ് ബിഗ് ബോസ്.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
GABRI
big boss.
പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി ഇപ്പോൾ വിട പറയുകയാണ്.
Thank you big boss.
ഞാൻ പോകുന്നു, ബൈ ബൈ.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.